ശരിക്കും മനസ്സ് തുറന്ന് ഒന്ന് റൈഡ് ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ കേരള ബോർഡർ വിടണം എന്നുള്ളതാണ് ഒരു സാഹചര്യം. കാരണം ഈ റോഡുകളും കാര്യങ്ങളുടെ സൗകര്യങ്ങൾ, അത്ര വിശാലത, ഇതൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് ഉടനെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ റോഡ് പണി കൂടി കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ നമുക്ക് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വേഗം ഓടിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഏതോ ഒരു സ്നേഹിതന്റെ വാഹനം വഴിയിൽ പഞ്ചറായിട്ടുണ്ട്. ഇന്നലെ ഒരാൾ ചെറുതായിട്ട് സ്കിഡായി മഴയും കാരണം മഴ കാരണം ഒന്ന് മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അവരെ നോക്കാനായിട്ട് പുറകിൽ വണ്ടിയുണ്ട്, കാറുണ്ട്, ആ, നമ്മുടെ ക്യാപ്റ്റനായ ദേവനുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി നോക്കിയിട്ട് തിരിച്ചു വരും. ഒരു ടീം, ബാക്കിയുള്ള ആൾക്കാരെല്ലാം മുമ്പേ പോയിട്ടുണ്ട്. ടോട്ടൽ ഇരുപത്തിനാല് ബൈക്കുകളിലായിട്ട് ഇരുപത്തി ആറ് പേരും കാറിൽ നാല് പേരും ഉൾപ്പെടെ നാൽപ്പത് പേർ മുപ്പത് പേരാണ് നമ്മുടെ കൂടെ ട്രിപ്പിനുള്ളത്. ടീക്ലാൻഡ് റൈഡേഴ്സിന്റെ കൂടെയുള്ള Ladakh season three season eight എക്സ്പെഡിഷന്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ മംഗലാപുരത്ത് എത്തിയിട്ട് സ്റ്റേ ചെയ്യാൻ സാധിച്ചില്ല. കുറച്ച് സാങ്കേതിക തടസ്സങ്ങൾ കാരണം കുറേ ലേറ്റായി. അതുകൊണ്ട് മംഗലാപുരം എന്നുള്ളത് ഞങ്ങളുടെ സ്റ്റേ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ട് ഞങ്ങൾ ഒതുക്കി നിർത്തേണ്ടി വന്നു. ഇന്നിപ്പോൾ രാവിലെ പ്രതീക്ഷിച്ച പോലെ ആ ഒരു കറക്റ്റ് സമയത്ത് തുടങ്ങാൻ പറ്റിയിരുന്നില്ല. എന്നാലും ഒരു ഒൻപതരയോട് തുടങ്ങി. ആ, കർണാടക ബോർഡർ കയറി മംഗളൂരു മംഗലാപുരം കഴിഞ്ഞു, ഉടുപ്പി കഴിഞ്ഞു, ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ് ഗോവയിലേക്ക്. ഇന്നത്തെ സ്റ്റേ ഗോവയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.